മേജറെ, ഞാൻ ഈ മീശ വെച്ചേക്കുന്ന എന്നാത്തിനാണെന്നറിയാവോ? ഒരു കോൺഫിഡൻസിനാ. സത്യത്തിൽ ഞാനൊരു ഭൂലോക മേടിച്ചു തൂറിയ. ആരെങ്കിലും വന്നൊന്ന് കണ്ണുരുട്ടി അപ്പ ഞാൻ കരഞ്ഞു പോകും. പക്ഷേ ഇതുണ്ടെങ്കിലേ ഒരു ധൈര്യമാ.
മീൻസ്?
ആ മീൻസ് നമ്മുടെ വീക്ക്നെസ് എന്താണ് നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. എന്നിട്ട് നമ്മളിങ്ങനെ കുത്തിയിരുന്ന് ആലോചിക്കണം. അപ്പോൾ ഒരു സൊല്യൂഷൻ കിട്ടും. നമ്മുടെ നോട്ട്ബുക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ, ഇനി പറ, എന്നതാ മേജറുടെ വീക്ക്നെസ്?
എനിക്ക് ഈ സ്ത്രീകള്.
സ്ത്രീകളാണോ വീക്ക്നെസ്?
ഏയ് അതല്ല.
പിന്നെ?
എനിക്ക് സ്ത്രീകളോട് സംസാരിക്കാൻ വിഷയം കിട്ടാറില്ല.
പേടിച്ചിട്ടാണോ?
പേടിയൊന്നുമല്ല, എനിക്ക് അവരോടൊന്നും പറയാനില്ല.
ഓ.
എൻ്റെ അമ്മയ്ക്ക് സംസാരിക്കാൻ കഴിയില്ലായിരുന്നു. അവർ ഊമയായിരുന്നു. അച്ഛൻ ഞങ്ങളെ എപ്പോഴോ കളഞ്ഞിട്ട് പോയതാ.